ഹലോ.
ഹലോ.
എടീ,
എന്തോയ്?
എവിടെയാ നീ?
ഞാനിവിടെ വീട്ടില്.
അടക്കണ്ട,
ഇവിടെ ഒന്നുമില്ല. എന്താണാവോ?
വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
അത് ഞാൻ കുളിക്കാൻ പോയി ഫോൺ വെച്ചിട്ട്.
ഇങ്ങനെ ഉണ്ടാവൂലേ? കുറേ നേരം കൊണ്ട് വിളിക്കുന്നുണ്ട് ഞാൻ.
ആ, സൈലന്റ് ആയിരിക്കും ഫോൺ, അതായിരിക്കും കേൾക്കാണ്ടിരുന്നത്.
അത് ശരിയാ, സൈലന്റ് ആയിരിക്കും.
സൈലന്റ് ദുഷ്ടൻ, എന്നെ എപ്പ കളിയാക്കും, എപ്പ നോക്കിയാലും എന്നെ കളിയാക്കും.
ഒരു വട്ടം പറഞ്ഞ തന്നെയല്ലേ വീണ്ടും എന്നോട് പറയണേ.
മിണ്ടത്തില്ലാളോ നിന്നിട്ട് ഞാൻ.
ഹലോ,
ഓയ്.
പിണങ്ങല്ലേ?
നിങ്ങൾ എന്നെ എപ്പ വിളിച്ചാലും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് അപ്പൊ എന്നിട്ട് തല്ലൂടാൻ വരും, അല്ലെ എന്നെ കളിയാക്കും.
സ്നേഹം ഉണ്ടായോണ്ടല്ലേ കളിയാക്കണത്.
പിന്നെ സ്നേഹം കൂടിയാലോ?
കൂടുമ്പല്ലേ ഒരുപാട് കളിയാക്കണതും ചീത്ത പറയണതും ഒക്കെ.
അപ്പൊ കുറഞ്ഞാലോ?
കുറയുമ്പല്ലേ പറയണേ മോളേന്ന്.
അത് ഏത് മോളാന്ന് മനസ്സിലായിട്ടാ.
അതോ എനിക്കറിയാലോ ഞാൻ ഏത് മോളെ ഉദ്ദേശിക്കുന്നതെന്ന്.
പിന്നെ പിന്നെ പിന്നെ.
അതാ ഞാൻ പറഞ്ഞത്.
ഉം.
എന്നിട്ട് എന്താക്കി?
എന്നിട്ട് എന്തായി? കിടന്നുറങ്ങണോ?
ഓ, ഇപ്പൊ ഇന്ന് ഭാരിച്ച പണിയൊന്നുമില്ലല്ലേ? ഏ, മറ്റേത് വിളിക്കുമ്പോ പറയല്ലോ ഇവിടെ നല്ല പണിയാണ് എപ്പോഴും.
ഇല്ല. എപ്പോഴും നിങ്ങളോട് പറയണ ഡയലോഗ് എന്നല്ലേ, കുറച്ചൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു.
ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം നല്ലതാ.
ആ,
ശരിക്കും എല്ലാത്തിലും മാറണം.
ഇപ്പൊ ഏകദേശം മാറുന്നുണ്ട്. നിങ്ങൾ ഉമ്മാനോട് പോയി ചോദിച്ചു നോക്കിയേ.
അങ്ങനെയല്ല, നമ്മളെ മാറ്റം നമുക്കും കൂടി തോന്നണ്ടേ?
പിന്നെ ഓഹോ, അങ്ങനെ.
എനിക്കിതുവരെ അങ്ങനെയൊന്നും ഫീലിംഗ് ഒന്നും വന്നിട്ടില്ല.
ആ, രണ്ടീസം മോനെ എന്റെ അടുത്ത് വന്നിരിക്കെ, അപ്പൊ നിങ്ങക്ക് എന്തൊക്കെ എന്തേലും മാറ്റമുണ്ടെന്ന് അറിയാം.
പഴയതിനെക്കാട്ടിയും കൂടിയിട്ടുണ്ടാവും എല്ലാം.
ആ പിന്നെ നിങ്ങൾ അന്ന് പോയതല്ലേ?
പിന്നെ എല്ലാവരും അന്നല്ലേ പോണത്.
പടപടാ.
അല്ല മോളെ,
ഓയ്.
ഞാൻ വരുന്നത് പ്രമാണിച്ച് എന്തൊക്കെയാ?
ഉം. ആലോചനയിലെല്ലാം വെച്ചിട്ടുണ്ട് ഞാൻ.
ഭയങ്കര പരിപാടിയാന്നൊക്കെ ഞാൻ അറിഞ്ഞു.
നിങ്ങളോടൊന്ന്
അല്ലേ, ഇത്രയ്ക്കൊക്കെ ആഘോഷിക്കാൻ വേണ്ടി വല്ല ഉണ്ടോ? അല്ലോ,
എന്ത്?
അല്ല, ഇത്രയ്ക്കൊക്കെ ഞാൻ വരുന്നെന്നും പറഞ്ഞ് ആഘോഷിക്കാനുണ്ടോന്ന് ചോദിച്ചതാ.
ആ, ഇങ്ങനൊക്കെ പറഞ്ഞാലേ കുറച്ചെങ്കിലും ആഘോഷിക്കാൻ പറ്റുള്ളൂ.
ഞാൻ കരുതിയേ
ഉം.
സ്നേഹം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും കാണാതൊക്കെ ഇരിക്കുന്നതല്ലേ. അപ്പം നേരിൽ കാണുമ്പോൾ ഉള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ഫീലിങ്സ് എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന്.
രണ്ട് മൂന്നാൾക്കാർ പറഞ്ഞു.
എന്ത്?
നീ വരുന്നതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്.
അതെന്തിനുണ്ടാവൂലേ, അന്ന് പോയല്ലേ നിങ്ങള്.
അതാ പറഞ്ഞത്, അത് കെടുത്തി കളയണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് മനസ്സിൽ. ഇൻഷാ അല്ലാ നോക്കാം.
അപ്പൊ വരണില്ലേ?
അതല്ലേ പറഞ്ഞത്, അത് കെടുത്തി കളയില്ലാന്ന്.
ആ.
അപ്പൊ വന്നിട്ട് കണ്ടാ പോരെ?
ഉം, അതൊക്കെ മതി.
അപ്പൊ ഇന്ന് വിളിക്കണ്ടല്ലോ ഇനി?
ഏ?
ഇന്ന് വിളിക്കണ്ടല്ലോ.
പിന്നെ വിളിക്കണ്ടേ?
അയ്യോ അയ്യോ.
അയ്യോ അയ്യോ.